Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ മുതലിയാർ തെരുവ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മന കിരാതമൂർത്തി നമ്പൂതിരിയാണ് കൊടിയേറ്റം നടത്തിയത്. തുടർന്ന് പ്രസാദ ഊട്ടും സുവാസന്യാർച്ചനയും ഉണ്ടായി. വൈകിട്ട് അഖില ശ്രീചിത്രന്റെ ഭരതനാട്യ കച്ചേരി, ഉദയൻ നമ്പൂതിരിയുടെ തായമ്പക, തുടർന്നുള്ള ദിവസങ്ങളിൽ നാഗപൂജ, പുള്ളുവൻപാട്ട്, തായമ്പക, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി, ട്രിപ്പിൾ തായമ്പക എന്നിവ ഉണ്ടാകും. വെള്ളിയാഴ്ച ഭാരതപ്പുഴയിൽ നിന്ന് സത്യകുംഭം എഴുന്നള്ളിക്കൽ, ഞായറാഴ്ച അലക് ചാർത്തലും തേർക്കളിയും ആഘോഷിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.